ദുഃഖമകന്ന ഗാർഹസ്ഥ്യമെന്ന ഗ്രന്ഥപാരായണം തുടരുന്നു. ബ്രഹ്മം സാക്ഷിയായി നിൽക്കെ പ്രകൃതി ബ്രഹ്മത്തെ ആശ്രയിച്ച് എങ്ങനെ സൃഷ്ടി സ്ഥിതി സംഹാരങ്ങൾ നടത്തുന്നു? ആദിയിൽ ബ്രഹ്മത്തിൽ നിന്നും മൂലപ്രകൃതി എന്നൊരു ശക്തി വിവർത്തനമായി ചേഷ്ടിച്ചു. അതായത് സ്വയം ഉണ്മയില്ലാതെ ഉണ്ടായി എന്ന് തോന്നിച്ചു. ബ്രഹ്മത്തിന്റെ സാന്നിധ്യം കൊണ്ട് ആ മൂലപ്രകൃതിയിൽ നിന്ന് മൂന്ന് ഗുണങ്ങളുണ്ടായി. അതാണ് സത്വം, രജസ്, തമസ്. ഈ മൂന്ന് ഗുണങ്ങളും ഒന്നിച്ചേയിരിക്കുമെങ്കിലും അതിൻ്റെ അനുപാതത്തിൽ വ്യത്യാസമുണ്ടായിരിക്കും. ഓരോ ഗുണത്തിൻ്റെയും ഏറ്റക്കുറവുകൾ അനുസരിച്ച് ഈ മൂന്ന് ഗുണങ്ങൾ ഒൻപത് ഗുണങ്ങളായി തീർന്നു. അവ സത്വത്തിൽ സത്വം, സത്വത്തിൽ രജസ്, സത്വത്തിൽ തമസ്, രജസിൽ സത്വം, രജസിൽ രജസ്, രജസിൽ തമസ്, തമസിൽ സത്വം, തമസിൽ തമസ്, തമസിൽ രജസ് എന്നിങ്ങനെ ഒൻപത് ഗുണങ്ങളാണ്. സത്വഗുണത്തിന്റെ ആകത്തുകയെ മായയെന്നും രജോ ഗുണത്തിന്റെ ആകത്തുകയെ അവിദ്യയെന്നും തമോ ഗുണത്തിന്റെ ആകത്തുകയെ താമസി എന്നും അറിയപ്പെടുന്നു. സത്വഗുണത്തിന്റെ സമഷ്ടിഭാവത്തിൽ, അതായത് മായയിൽ കൂടി പ്രതിബിംബിച്ച ബ്രഹ്മത്തെ ഈശ്വരനെന്ന് അറിയപ്പെടുന്നു. ഇവിടെ ബ്രഹ്മം ഉള്ളതാണെന്നും സാക്ഷിമാത്ര സ്വരൂപനായ ബോധമാണെന്നും ഈ ചൈതന്യത്തെ ആശ്രയിച്ചാണ് പ്രകൃതി ഉണ്ടായതെന്നും മനസ്സിലാക്കണം. അപ്പോൾ ബ്രഹ്മമുള്ളതും പ്രകൃതി ഉണ്ടായതെന്നും അറിയണം. ഉള്ളത് മാറ്റമില്ലാത്തതും ഉണ്ടായത് മാറ്റത്തിന് വിധേയമാകുമെന്നും അറിയണം. ഇവയിൽ സത്വഗുണത്തിൽ അധികരിച്ചു നിൽക്കുന്ന സത്വത്തിൽ നിന്നും വിഷ്ണുവും, സത്വത്തിൽ അധികരിച്ചു നിൽക്കുന്ന രജസിൽ നിന്നും ബ്രഹ്മാവും, സത്വത്തിൽ അധികരിച്ചു നിൽക്കുന്ന തമസിൽ നിന്നും രുദ്രൻ എന്നീ ത്രിമൂർത്തികളും ഉണ്ടായി. പോലെ രജസ് അധികരിച്ചു നിൽക്കുന്ന ഗുണസമുച്ചയത്തിന്റെ സാത്വിക ഭാവത്തിൽ നിന്നും തത്വജ്ഞാനികളും, രജസ് അധികരിച്ചു നിൽക്കുന്ന ഗുണസമുച്ചയത്തിന്റെ രാജസഭാവത്തിൽ നിന്നും കർമ്മനിഷ്ഠന്മാരും, രജോ ഗുണസമുച്ചയത്തിന്റെ താമസത്തിങ്കൽ നിന്നും മന്ദന്മാർ എന്നിങ്ങനെ മൂന്നു തരം ജീവന്മാരും ഉണ്ടായി. തമസ് അധികരിച്ചു നിൽക്കുന്ന ഗുണസമുച്ചയത്തിന്റെ സാത്വിക ഭാവത്തിങ്കൽ നിന്നും അന്തഃകരണവും ജ്ഞാനേന്ദ്രിയവുമുണ്ടായി. തമസ് അധികരിച്ചു നിൽക്കുന്ന ഗുണസമുച്ചയത്തിന്റെ രാജസഭാവത്തിങ്കൽ നിന്നും കർമ്മേന്ദ്രിയങ്ങളുമുണ്ടായി. തമസ് അധികരിച്ചു നിൽക്കുന്ന ഗുണസമുച്ചയത്തിന്റെ താമസഭാവത്തിങ്കൽ നിന്നും പഞ്ചഭൂതങ്ങളുടെ സൂക്ഷ്മ തന്മാത്രകളുമുണ്ടായി.
ഇതെല്ലാം ഉണ്ടായതാണെങ്കിലും സ്വയം ഉണ്മയുള്ളതല്ല. അതായത് ഉണ്ടാവാതെ തന്നെ ഉണ്മയുള്ളത് ബ്രഹ്മത്തിനു മാത്രമാണ്. അതുകൊണ്ട് ബ്രഹ്മത്തിന്റെ ഉണ്മ മാറ്റമില്ലാത്തതാണ്. ഉണ്ടായതിനു ശേഷം ഉണ്മയുള്ളതാണെന്ന് തോന്നുന്നതിന്റെ ഉണ്മ മാറ്റമുള്ളതും നശിക്കുന്നതുമാണ്. മാറ്റമില്ലാത്ത ഉണ്മ ബ്രഹ്മത്തിന്റെ മാത്രം സ്വരൂപമാണ്. ബ്രഹ്മം ജനിക്കാത്തതും അതുകൊണ്ട് തന്നെ നശിക്കാത്തതുമാണ്. ബ്രഹ്മത്തിന്റെ ഉണ്മ ഉണ്ടാവാതെ തന്നെ ഉള്ളതാണ്. അതുകൊണ്ട് ഇല്ലാതാകുന്നില്ല. ഉണ്ടായിട്ട് നിലനിൽക്കുന്ന ഉണ്മയാണ് ഇല്ലാതാകുന്നത്. ബ്രഹ്മത്തിന്റെ ഉണ്മ പ്രകൃതിയിലൂടെ പ്രകാശിക്കുന്നത് കൊണ്ട് പ്രകൃതിയുണ്ടെന്നും പ്രകൃതിയിൽ നിന്ന് വേർതിരിച്ചു ബ്രഹ്മത്തെ അറിയാൻ പറ്റാത്തതുകൊണ്ട് ബ്രഹ്മമില്ലെന്നും നമുക്ക് തോന്നുന്നു. ബ്രഹ്മത്തിന്റെ ഉണ്മയാണ് ഇല്ലാത്ത പ്രപഞ്ചം ഉള്ളതാക്കി കാണിക്കുന്നത്. ഇല്ലാത്തത് ഉള്ളതായി കാണുന്നത് കൊണ്ട് യഥാർത്ഥ ഉണ്മയെ അറിയാൻ കഴിയാത്തതും പ്രപഞ്ചത്തിൽ നിന്നും ഉണ്മയെ മാത്രം വേർതിരിച്ചെടുക്കുമ്പോൾ ബ്രഹ്മമേ ഉള്ളൂ എന്നും പ്രപഞ്ചമില്ലെന്നറിയാനും കഴിയും. ഇത് ധ്യാനം കൊണ്ട് നേടേണ്ടതാണ്. സത്വഗുണത്തിന്റെ സമഷ്ടിഭാവത്തെയാണ് മായ എന്ന് പറയുന്നതെന്ന് പറഞ്ഞുവല്ലോ. ഇതിൽ സത്വത്തിൽ സാത്വിക ഭാവത്തിൽ നിന്ന് വിഷ്ണു, സത്വത്തിൽ രജസിൽ നിന്ന് ബ്രഹ്മാവ്, സത്വത്തിൽ തമസിൽ നിന്ന് ശിവൻ തുടങ്ങിയ ഈശ്വരന്മാരും ഉണ്ടായി. ഇവരാണ് പ്രപഞ്ചത്തെ സൃഷ്ടിക്കുന്നതും പരിപാലിക്കുന്നതും അഴിക്കുന്നതും. സത്വത്തിൽ നിന്ന് വിഷ്ണു ഉണ്ടായി എന്ന് പറഞ്ഞാൽ അതിന്റെ താത്വികമായ അർത്ഥം അഖണ്ഡ ബോധത്തിൽ നിന്നും സമഷ്ടി പ്രാണനുണ്ടായി, അതായത് സൂപ്പർ കോൺഷ്യസ്നെസ്സിൽ നിന്നും കോസ്മിക് എനർജി ഉണ്ടായി. അതിനാണ് പുരാണങ്ങളിൽ വിഷ്ണുവിന്റെ നാഭിയിൽ നിന്നും ബ്രഹ്മാവുണ്ടായി എന്ന് പറയുന്നത്. സൃഷ്ടിയുടെ നാശമെന്ന് പറഞ്ഞാൽ സൃഷ്ടിയുടെ പ്രതിപ്രസവത്തെയാണ്, പൂർവ്വസ്ഥിതിയിലേക്ക് തിരിച്ചു പോകുന്നതിനെയാണ് നാശം എന്ന് പറയുന്നത്. ആ പരിണാമത്തിൽ അടങ്ങിയിരിക്കുന്ന ശക്തിയാണ് ശിവൻ എന്ന പേരിൽ അറിയപ്പെടുന്ന ഈശ്വരൻ. രജോ ഗുണത്തിന്റെ സമഷ്ടിഭാവമായ അവിദ്യയിലൂടെ പ്രതിബിംബിച്ച ബ്രഹ്മമാണ് ജീവന്മാർ. ഇവിടെ ഈശ്വരനെ അവിദ്യ ബാധിച്ചിട്ടില്ലെന്നും ജീവന്മാരെ അവിദ്യ ബാധിച്ചിരിക്കുന്നുവെന്നും മനസ്സിലാക്കണം. ഈശ്വരൻ അവിദ്യയ്ക്കതീതമായി നിന്നുകൊണ്ട് പ്രപഞ്ചത്തെ സൃഷ്ടിച്ചതുകൊണ്ട് സൃഷ്ടിയായ പ്രപഞ്ചം സൃഷ്ടാവായ ഈശ്വരനെ ആകർഷിക്കുന്നില്ല. അതായത് ഈശ്വരന്മാർ പ്രകൃതിക്ക് അതീതരും ജീവന്മാർ പ്രകൃതിക്ക് അടിമയുമാണ്. അവിദ്യയാണ് ജീവന്റെ കാരണശരീരം, അതായത് അജ്ഞാനം. അവിദ്യയെ അതിജീവിച്ചാൽ ജീവന് ബ്രഹ്മമായി തീരാം. ഈശ്വരന്റെ കാരണശരീരമായ മായയെ അതിജീവിച്ചാൽ ഈശ്വരൻ ബ്രഹ്മമായി തീരും. മായ, അവിദ്യ എന്നീ രണ്ട് ഉപാധികളെ ഉപേക്ഷിച്ചാൽ ഈശ്വരനും ജീവനും ബ്രഹ്മമായി തീരും. എങ്കിലും ഉപാധി സ്വീകരിച്ചു നിൽക്കുമ്പോൾ രണ്ടും രണ്ടാണ്. അവിദ്യയില്ലാത്തതുകൊണ്ട് ഈശ്വരൻ പ്രകൃതിക്കതീതനും അവിദ്യ ഉള്ളതുകൊണ്ട് ജീവൻ പ്രകൃതിക്ക് അടിമയുമാണ്.
ഈശ്വരനും ജീവനും ഉപാധി ഭേദം കൊണ്ട് ഭിന്നമായിരിക്കുന്നുവെങ്കിലും ഉപാധിയെ ഉപേക്ഷിച്ചാൽ ബ്രഹ്മമെന്ന നിലയിൽ ഒന്നാണ്. ബ്രഹ്മമെന്ന നിലയിൽ ജീവനും ഈശ്വരനും ഒന്നാണെങ്കിലും ഈശ്വരനും ജീവനും തമ്മിൽ ശക്തിയുടെ പേരിൽ അനന്ത വ്യത്യാസം കുടികൊള്ളുന്നു. ഇതിനാണ് സമുദ്രത്തിലെ ഒരു കൈക്കുമ്പിൾ വെള്ളമെടുത്താൽ അത് വെറും ജലം. സമുദ്രത്തിന്റെ ശക്തിയൊന്നും ആ ജലത്തിനില്ല. ആ വെള്ളം തിരിച്ച് സമുദ്രത്തിലേക്കൊഴിച്ചാൽ അത് അനന്തശക്തിയായ സമുദ്രത്തിന്റെ ഭാഗമായി തീരുമെന്ന് പറയുന്നത്. ഇതിൽ നിന്നും ജീവൻ ഒരിക്കലും ഈശ്വരനാകാൻ കഴിയില്ലെന്നും ഈശ്വരന് ജീവനാകേണ്ട ആവശ്യമില്ലെന്നും മനസ്സിലാകും. ഈശ്വരൻ അവിദ്യ സ്വീകരിച്ചുകൊണ്ട് വേണമെങ്കിൽ ജീവനാകാം. അതാണ് അവതാരമെന്ന് പറയുന്നത്. അവതാരം സ്വയം പ്രാരാബ്ധം സ്വീകരിച്ചുകൊണ്ടാണ് അവതരിക്കുന്നത്. അതായത് പ്രാരാബ്ധത്തിനതീതമായി നിന്നുകൊണ്ട് പ്രാരാബ്ധത്തെ അറിയുന്നു, ബാധിക്കുന്നില്ല എന്ന അവസ്ഥയിലിരിക്കുന്നു. ജീവൻ അവിദ്യയെ ഉപേക്ഷിച്ചാൽ ബ്രഹ്മമാകാമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇപ്പോൾ മനസ്സിലാക്കാം. അഹം ബ്രഹ്മാസ്മി എന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഞാൻ ഈശ്വരനാണെന്നല്ല, ഞാൻ ബ്രഹ്മമാണെന്നാണ്. ഈശ്വരന്റെ ശക്തിയൊന്നും ഞാനിനില്ല. ഞാൻ ശക്തനോ അശക്തനോ അല്ല. ഈശ്വരന് പകർന്നു കിട്ടിയ ശക്തി മായാശക്തിയാണ്. ജീവൻ ബ്രഹ്മത്തിലെത്തുമ്പോൾ രണ്ടറ്റങ്ങളുള്ള ഈ അനുഭവത്തിനപ്പുറത്തെത്തി ശക്തനോ അശക്തനോ അല്ലാത്ത, ജനനമോ മരണമോ ഇല്ലാത്ത, സുഖമോ ദുഃഖമോ ഇല്ലാത്ത അനുഭവത്തിലെത്തി നിൽക്കുന്നു. അവിടെ ജീവന്റെ എല്ലാ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും അവസാനിക്കുന്നു. കാരണം സുഖം സ്വരൂപമായി തീരുന്നു. അതാണ് ജീവന്റെ തൃപ്തി. ഗ്രന്ഥപാരായണം തുടരും.